Kannur Chirakkal കൊല്ലറത്തിങ്കലിൽ കഞ്ചാവ് വേട്ട. നാല് കിലോ കഞ്ചാവുമായി രണ്ടുപേരെ എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അറസ്റ്റ് ചെയ്തു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി ഷർഫുദ്ദീന്റെ നേതൃത്വത്തിലാണ് കഞ്ചാവ് പിടികൂടിയത്.
ചിറക്കൽ കൊല്ലരത്തിങ്കലിൽ നടത്തിയ പരിശോധനയിലാണ് നാല് കിലോ കഞ്ചാവുമായി രണ്ടുപേരെ എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും എക്സൈസ് കണ്ണൂർ റേഞ്ച് ഉദ്യോഗസ്ഥരും ചേർന്ന് പിടികൂടിയത്. കൊല്ലറത്തിങ്കൽ സ്വദേശികളായ കെ കെ മഹ്സൂബ്, എ സാജിദ് എന്നിവരെയാണ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി ഷറഫുദ്ദീന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രതികൾ കഞ്ചാവ് എത്തിച്ചതായ വിവരത്തെ തുടർന്ന് എക്സൈസ് ഇവരെ വളയുകയായിരുന്നു. ആദ്യം നൂറ് ഗ്രാം കഞ്ചാവ് മാത്രമാണ് പ്രതികളിൽ നിന്നും കണ്ടെത്തിയത്. പിന്നീട് നടന്ന പരിശോധനയിലാണ് മൂന്ന് കിലോ തൊള്ളായിരം ഗ്രാം കഞ്ചാവ് കൂടി പിടിച്ചെടുത്തതെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി ഷറഫുദ്ദീൻ പറഞ്ഞു.
കൊല്ലറത്തിക്കൽ സ്വദേശികളായ രണ്ട് യുവാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ പേര്, ഒരാളുടെ പേര് സാജിദ് എ, രണ്ടാമത്തെ ആളുടെ പേര് മഹ്സൂഖ് കെ എന്നിവരാണ്. ഇവർ നാല് കിലോ ഇവരെ കയ്യിൽ നിന്ന് നമ്മൾ ഇവരെ നാല് കിലോ കഞ്ചാവുമായിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ആദ്യം ഇവരെ കൈവശം ചെറിയ അളവിലുള്ള കഞ്ചാവ് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. തുടർന്ന് റിക്കവറി റിക്കവറിയിലൂടെയാണ് ബാക്കിയുള്ള മൂന്ന് തൊള്ളായിരം കിലോ കഞ്ചാവ് ഞങ്ങൾ കണ്ടെത്തിയത്. അതെ, അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഇത്തരത്തിലുള്ള കഞ്ചാവിനെതിരെയും മറ്റും എം ഡി എം എ മയക്കുമരുന്നിനെതിരെയുള്ള ശക്തമായ റെയ്ഡ് തുടരുക തന്നെ ചെയ്യും.
ഈ കഞ്ചാവ് സംഘത്തിന് പിന്നിൽ ആരൊക്കെ എന്ന കാര്യവും പരിശോധിക്കുമെന്നും എക്സൈസ് അറിയിച്ചു. ഷാഡോ ടീമിനെ അടക്കം നിയോഗിച്ചുകൊണ്ട് ശക്തമായ നിരീക്ഷണമാണ് എക്സൈസ് നടത്തിവരുന്നത്. നിരവധി കഞ്ചാവ്, എം ഡി എം എ വേട്ടകൾ എക്സൈസ് സംഘം നടത്തുകയും ചെയ്തിരുന്നു. കഞ്ചാവ് പിടികൂടിയ സംഘത്തിൽ preventive officer P Anilkumar, K Shajith, P C Prabhunath, T Khalid, M Sajith, Roshy K P, Ganesh Babu P V, Ajith, Seema എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Kannur.